ഇനി ദേശീയ വാർത്തയിലേക്ക് വരാം. അമേരിക്കയ്ക്ക് വ്യക്തമായ മറുപടി നൽകി ഭാരതം. രാജ്യ താൽപര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പും ഉണ്ടാവില്ല എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. കർഷകരുടെ താൽപര്യം സംരക്ഷിക്കും എന്നത് ദൃഢനിശ്ചയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യാപാര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയ അമേരിക്കയ്ക്കുള്ള ഭാരതത്തിന്റെ നിലപാടും മറുപടിയുമാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യ താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പും സാധ്യമല്ല എന്ന് വളരെ കൃത്യമായി ജയശങ്കർ പറഞ്ഞു വെക്കുന്നു. രാജ്യത്തിന് അതിൻ്റേതായിട്ടുള്ള താല്പര്യമുണ്ട്. രാജ്യത്തിനകത്തെ കർഷകരുടെയും ചെറുകിട ഉൽപ്പാദകരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കും എന്നുള്ളത് ദൃഢനിശ്ചയമാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക്, രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയ്ക്ക് അപ്പുറത്തേക്ക് ലോക വിപണിയിൽ മികച്ച മൂല്യം കണ്ടെത്തി കൊടുക്കാനാകും എന്നുള്ളത് തന്നെയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി വ്യാപാര ബന്ധത്തിൽ ചർച്ചകൾ തുടരുന്നുണ്ട്. അമേരിക്കയുമായി നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ രാജ്യ താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പും ഉണ്ടാകില്ല എന്നാണ് ആ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. സമാനമായ നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിലെ പ്രശ്നങ്ങൾ ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ ഉണ്ടാക്കിയേക്കാം. എന്നാൽ അത്തരം പ്രത്യാഘാതങ്ങൾ നേരിടാനും അതിനെ മുൻപോട്ട് കൊണ്ടുപോകാനും ഇന്ന് ഭാരതത്തിന് കഴിവുണ്ട്. ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് മികച്ച മൂല്യം കണ്ടെത്തി കൊടുക്കാനാകും എന്ന പ്രതികരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നൽകിയിരുന്നു. അത്തരത്തിൽ അമേരിക്കയുടെ ഇത്തരം തീരുവ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾക്ക് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടതില്ല എന്ന കൃത്യമായ നിലപാട് എടുക്കാൻ ഇന്ന് ഭാരതത്തിന് സാധിക്കുന്നു. കൂടാതെ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം ആവശ്യമെങ്കിൽ ഇനിയും വിപുലീകരിക്കും എന്നുള്ളത് കൂടിയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിട്ടുള്ളത്. റഷ്യയുമായി വാർഷിക ഉച്ചകോടി, എല്ലാ വർഷവും നടക്കാറുള്ള ഉച്ചകോടിയിൽ വ്യാപാര ബന്ധത്തിനപ്പുറത്തേക്ക് വിവിധ മേഖലകളിൽ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളുണ്ടാകും. വ്യാപാര ബന്ധം എല്ലാ രാജ്യങ്ങളും റഷ്യയുമായി നടത്തുന്നുണ്ട്. ഭാരതം മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും അമേരിക്കയും വരെ റഷ്യയുമായി വ്യാപാര ബന്ധം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഓരോ രാഷ്ട്രങ്ങൾക്കും ഇഷ്ടമുണ്ടെങ്കിൽ വ്യവസായം നടത്താം. അത് ഭാരതവുമായിട്ടാണെങ്കിൽ പോലും അവരവരുടെ രാജ്യ താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാം. ഭാരതം ഏതായാലും സ്വന്തം രാജ്യ താല്പര്യം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അമേരിക്കയുമായി ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിലേക്കും എത്തില്ല എന്നാണ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്.